Welcome back to Parvana Designs. ഇന്നത്തെ വീഡിയോയിൽ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. രണ്ട് ഷെയ്ഡ്സിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ലെമൺ യെല്ലോ ആണ്. അതിൽ ഒരു പിങ്ക് കളറിലെ പ്രിന്റ് ഒക്കെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. വെർട്ടിക്കൻ സിൽക്ക് ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്, 3/4 സ്ലീവ് ആണ്. നെക്ക് നല്ല ഡിസൈനർ നെക്കാണ് ഇതിൽ വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ കൂടെ സെയിം പ്ലെയിൻ ഫാബ്രിക്കിൽ ബോട്ടം വരുന്നു. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് പ്രിന്റഡ് ദുപ്പട്ടയാണ് വരുന്നത്. സെയിം ഫാബ്രിക് തന്നെയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 960 ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് റാണി പിങ്ക് ആണ്. നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്, 3/4 സ്ലീവ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പ്ലെയിൻ ഫാബ്രിക്കിലാണ് ബോട്ടം വരുന്നത്. സൈഡ് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ് ബോട്ടത്തിൽ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. റാണി പിങ്കും ഗ്രീൻ ഷെയ്ഡും കൂടാണ് ഇതിൽ വന്നിരിക്കുന്നത്. പ്രിന്റഡ് ഫാബ്രിക് ആണ്. ഇത് large, XL, XXL, XXXL സൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 960 ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ മെൻഷൻ ചെയ്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. Thank.